ഈശോ രണ്ടാം പ്രാവശ്യം വീഴുന്നു. ധ്യാനഗുരു ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ മുന്നിൽ ആ അമ്മയുണ്ടായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കുറിപ്പ് അദ്ദേഹം ചുരുട്ടിക്കൂട്ടി മൂലയിൽ വച്ചിരുന്ന വേസ്റ്റ് ബോക്സിലിട്ടു. എന്നിട്ട് പ്രസംഗം തുടങ്ങി. കാണാതായ ആടിൻ്റെ ഉപമ പറഞ്ഞു നിർത്തി. നാമൊക്കെ നമ്മുടെ ആലയിലേക്ക് മടങ്ങേണ്ടതായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഗുരുവെത്തി. എന്നിട്ട് പറഞ്ഞു, രാവിലെ മുന്നിലിരുന്ന അമ്മയുടെ മകൻ, വയസ്സ് ഇരുപത്തിയേഴ്, മരിച്ചിട്ട് ഒരു മാസം. നായിമിലെ വിധവയായ അമ്മയുടെ മരണപ്പെട്ട മകനെ ഈശോ ഉയർപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് രാവിലത്തെ പ്രസംഗം ഒരുങ്ങിയിരുന്നത്. പക്ഷേ ഞാനത് പറഞ്ഞാൽ ആ അമ്മ തൻ്റെ മകനെ ഓർത്ത് വിഷമിക്കുമെന്ന് തോന്നി. അതുകൊണ്ടാണ് കയ്യിൽ കൊണ്ടുവന്ന കുറിപ്പ് കളഞ്ഞത്. കൂട്ടത്തിലെ ഓരോ ആളും വിലപ്പെട്ടവരാണ്. ക്രിസ്തു പറഞ്ഞതും പ്രവർത്തിച്ചതും മാത്രമല്ല അത്ഭുതം, ക്രിസ്തുവും അത്ഭുതമാണ്. വീണവരെ കൂടുതൽ ആഴത്തിൽ അടിഞ്ഞു പോകാൻ അനുവദിക്കാതെ, ആർക്കും പരിക്കുകൾ നൽകാതെ കടന്നുപോകാൻ പ്രേരിപ്പിക്കുന്ന ജീവിതമാണ് സുവിശേഷം.